നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
സ്ഥാനാർത്ഥിയോടൊപ്പം എന്ന പരിപാടിയിൽ എഴുപത്തിരണ്ടാം ഡിവിഷൻ സ്വതന്ത്ര സ്ഥാനാർത്ഥി ബാസ്റ്റിൻ ബാബുവാണുള്ളത്. വാർത്തയിലേക്ക്.
നഗരസഭ എഴുപത്തിരണ്ടാം ഡിവിഷൻ ചുള്ളിക്കലിൽ നിന്ന് മത്സരിക്കുന്ന ബാസ്റ്റിൻ ബാബുവാണ് സ്ഥാനാർത്ഥിയോടൊപ്പം പരിപാടിയിൽ ഇന്ന് നമ്മോടൊപ്പമുള്ളത്. ഇവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് ബാസ്റ്റിൻ ബാബു മത്സരിക്കുന്നതെന്ന പ്രത്യേകതയുണ്ട്. ബാസ്റ്റിൻ ബാബു, ഞങ്ങള് ബാസ്റ്റിൻ ബാബുവിനെ കാണാനായിട്ട് വന്നിരിക്കുന്നത് എഴുപത്തിരണ്ടാം ഡിവിഷൻ ചുള്ളിക്കലിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ബാസ്റ്റിൻ ബാബുവിനെ സ്ഥാനാർത്ഥിയോടൊപ്പം എന്ന പരിപാടിയിൽ ഞങ്ങൾ കാണാൻ വേണ്ടി വന്നതാണ്.
അതെ അതെ
ആ ബാസ്റ്റിൻ ബാബുവിൻ്റെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനും ഒക്കെയാണ് വന്നത്. ആ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ഇപ്പോൾ ഒരാഴ്ച പിന്നിട്ടല്ലോ.
അതെ അതെ
ഈ ഒരാഴ്ച പിന്നിട്ടപ്പോഴുണ്ടായ ഒരു അനുഭവം എന്താണ്?
വളരെ സന്തോഷം നിറഞ്ഞൊരു അനുഭവം തന്നെയാണ്. കാരണം ഒരു സ്വതന്ത്രനായുമ്പോഴത്തേക്കും നമുക്കൊരു ടെൻഷൻ സ്വാഭാവികമായിട്ടുണ്ടാവും.
ഉണ്ടാവും.
കാരണം ഇത്ര മുന്നണികളോടാണ് നമ്മളുടെ ഒരു മത്സരം.
അതെ.
അപ്പൊ അത് പാടെ മാറ്റി വെക്കുന്നൊരു അനുഭവമാണ്. കാരണം ഓരോ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും അവിടെ നിന്നുള്ള സ്വീകാര്യത വളരെ എന്നെ തന്നെ ഞെട്ടിച്ചറിഞ്ഞിരിക്കുകയാണ്. കാരണം അതെല്ലാം ഞാൻ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം എൻ്റെ ഡിവിഷനിൽ പത്താം ഡിവിഷൻ കരുവേലിപ്പടി പത്താം ഡിവിഷനിൽ ചെയ്ത വികസന പ്രവർത്തനങ്ങൾക്കുള്ളൊരു റിസൾട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു അംഗീകാരം ഈ ഡിവിഷനിൽ ലഭിക്കുന്നതായിട്ടാണ് എനിക്ക് ഓരോ വീടുകളിൽ ചെല്ലുമ്പോഴത്തേക്കും മനസ്സിലാകുന്നത്.
അപ്പൊ ആ ഡിവിഷനിൽ ലഭിച്ച വികസന പ്രവർത്തനങ്ങൾ ഈ ഡിവിഷനിൽ ലഭിക്കണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് ബാസ്റ്റിൻ പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവർ കാണുന്നതാണ്, തൊട്ടടുത്ത് കിടക്കുന്ന ഡിവിഷനാണ്. എല്ലാവരും നോക്കിക്കാണുന്നത്, അവിടുത്തെ പ്രവർത്തനങ്ങൾ എല്ലാവരും എല്ലാ ദിവസവും നല്ല രീതിയിൽ നോക്കിക്കാണുന്നതാണ്.
ഇപ്പൊ ബാസ്റ്റിൻ വോട്ടർമാരെ സമീപിക്കുമ്പോൾ നിലവിലെ സിറ്റിംഗ് കൗൺസിലർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെയാണ്. അപ്പോൾ ചെല്ലുമ്പോൾ ഇവിടുത്തെ പോരായ്മകളെ കുറിച്ചോ അല്ലെങ്കിൽ വികസനങ്ങളെ സംബന്ധിച്ചോ അങ്ങനെ വോട്ടർമാർ സംസാരിക്കാറുണ്ടോ?
അല്ല, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ സംസാരിക്കാറുണ്ട്. അപ്പൊ നമുക്കെല്ലാം പരിഹരിക്കാം എന്നുള്ളൊരു ഉറപ്പ്.
ഉറപ്പ്.
കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അഞ്ച് വർഷം എൻ്റെ ഡിവിഷനിൽ ഇതിലും മോശമായൊരു ഡിവിഷനായിരുന്നു.
അതെ അതെ.
അപ്പൊ ആ ഡിവിഷൻ മികച്ച ഡിവിഷനാക്കി, അഞ്ച് വർഷം കൊണ്ട് മികച്ച ഡിവിഷനാക്കി അതിൻ്റെ ഒരു ആത്മവിശ്വാസം എനിക്കുണ്ട്.
അംഗീകാരം, ആ അതിൻ്റെ ഒരു അംഗീകാരം ഇവിടെ തൊട്ട് സമീപത്ത് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അപ്പൊ എനിക്ക് ധൈര്യത്തോടെ എല്ലാവർക്കും ഉറപ്പ് കൊടുക്കാം കൊടുക്കാം ഉറപ്പ് കൊടുക്കാൻ സാധിക്കും എനിക്ക്. അതെ അതെ അതെ
അതുപോലെ തന്നെ ബാസ്റ്റിൻ ഇപ്പോ ഒരു വലിയ വെല്ലുവിളിയാണല്ലോ നേരിട്ട് കൊണ്ടിട്ടാണ്, അതായത് ഒരു ഒരു ചതി ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത് തന്നെയാണല്ലോ സ്വാഭാവികം സംഭവിച്ചിരിക്കുന്നത് തന്നെയാണല്ലോ. കാരണം അതൊരു ചതി തന്നെയാണ്. കാര്യം ഞാൻ നൂറ് ശതമാനം മത്സരിക്കുന്നില്ല എന്നുള്ള രീതിയിൽ മാറി നിന്നൊരു വ്യക്തിയാണ്.
അതെ.
എൻ്റെ ഒരു ആവശ്യം ജെന്യൂനായിരുന്നു. ഞാൻ ആവശ്യപ്പെട്ടത് ഈ ഡിവിഷനിലെ കോൺഗ്രസിന്റെ കൊച്ചിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു മണ്ഡലം പ്രസിഡന്റിന് അവസരം കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ആവശ്യം. ഞാൻ അതാണ് ആവശ്യപ്പെട്ടത്.
അതുണ്ടായില്ല.
കാരണം ഞാനത് ഡി സി സി പ്രസിഡന്റ് മുമ്പാകെ എൻ്റെ ആവശ്യം ഞാൻ പറയുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം ആലോചിക്കാം, നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഞാൻ പുറകെ നിന്നത് ഈ സീറ്റ് തിരിച്ചു പിടിക്കാനുള്ള ശ്രമം നടത്താന്നുള്ളതായിരുന്നു എൻ്റെ ആവശ്യം. കാരണം ഒരു യുവാവ് കടന്നു വരട്ടെ എന്നുള്ളതായിരുന്നു എൻ്റെ ആവശ്യം. പക്ഷേ നമ്മളൊക്കെ ഞെട്ടിച്ചുകൊണ്ടാണ് സ്ഥാനാർത്ഥി നിർണയം നടന്നിരിക്കുന്നത്. കാരണം ഒരു ഇതില്ലാതെ ഒരു യുവാക്കൾക്ക് പോലും ഒരു പ്രാതിനിധ്യമില്ലാത്തൊരു,
ശരിക്കും പറഞ്ഞാണെങ്കിൽ യുവാക്കൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ഭാഗമാണ് ഈ മത്സരം.
നൂറ് ശതമാനം അത് തന്നെയാണ്. കാരണം യുവാക്കൾക്ക് മുന്നിലേക്ക് വരണം. കാരണം ഈ പ്രാവശ്യത്തെ സ്ഥാനാർത്ഥി നിർണയം നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും യുവാക്കൾക്ക് ഒരു പ്രാതിനിധ്യം ഇല്ലാത്തൊരു സ്ഥാനാർത്ഥി നിർണയം. അതൊരു വെറ്ററൻസ് ലിസ്റ്റാണ് വന്നിരിക്കുന്നത്.
സിറ്റിംഗ് കൗൺസിലർ കൂടിയാണ് ബാസ്റ്റിൻ ബാബു. നഗരസഭയിലെ തന്നെ മികച്ച കൗൺസിലർമാരിൽ ഒരാളെന്ന ഖ്യാതി നേടിയ വ്യക്തിത്വമാണ് ബാസ്റ്റിൻ ബാബു. എന്നാൽ ഇത്തവണ ബാസ്റ്റിൻ ബാബുവിന് യു ഡി എഫ് സീറ്റ് നൽകിയില്ല. യുവാക്കൾക്ക് സീറ്റ് നൽകണമെന്ന ബാസ്റ്റിൻ ബാബുവിന്റെ ആവശ്യവും പാർട്ടി അംഗീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഇത്തവണ ബാസ്റ്റിൻ ബാബു സമീപത്തെ വാർഡായ ചുള്ളിക്കലിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നത്. ഡിവിഷനിൽ വിജയിച്ചു കയറുവാൻ കഴിയുമെന്നും താൻ അഞ്ചു വർഷക്കാലം കൊണ്ട് സമീപത്തെ ഡിവിഷനിൽ നൽകിയ വികസന പ്രവർത്തനങ്ങൾ ചുള്ളിക്കൽ ഡിവിഷനിലും വേണമെന്ന ആവശ്യമാണ് വോട്ടർമാർ ഉന്നയിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ തനിക്ക് ജനകീയ അംഗീകാരം ലഭിക്കുമെന്നും ബാസ്റ്റിൻ ബാബു ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. ബാസ്റ്റിൻ ബാബുവിന്റെ വാക്കുകളിലേക്ക്. പക്ഷെ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ എല്ലാ വിഭാഗത്തെയും പരിഗണിച്ചുകൊണ്ട് പോവുകയാണ് പിന്നെ ബാസ്റ്റിന്റെ ലക്ഷ്യം.
അതെ, അല്ല ഞാൻ ചെയ്ത് കാണിച്ചേക്കുന്നത് അങ്ങനെയല്ല. കാരണം എന്റെ ഡിവിഷനെ സംബന്ധിച്ചിടത്തോളം പൊളിറ്റിക്കൽ വെച്ച് നോക്കാനാണെങ്കിൽ വേറൊരു ഡിവിഷനാണ്. പക്ഷെ ആ ഡിവിഷനിൽ എല്ലാവരും ഒരുമിച്ച് നിർത്തിക്കൊണ്ടാണ് ഞാൻ പോയിരിക്കുന്നത്. അവിടെ യുവാക്കൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. കാരണം സ്പോർട്സ് മേഖലയിൽ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ നടന്നിരിക്കുന്ന ഡിവിഷൻ കൊച്ചി കോർപ്പറേഷനിൽ സ്പോർട്സിൽ ഏറ്റവും കൂടുതൽ കാര്യം നടന്നിട്ടിരിക്കുന്ന ഡിവിഷനാണ്. അപ്പൊ യുവാക്കളെ മുന്നോട്ട് കൊണ്ടുവരിക, അതാണല്ലോ നമ്മുടെയൊക്കെ ലക്ഷ്യം.
ഇപ്പൊ ബാസ്റ്റിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ് തൊട്ട് സമീപത്തെ ഡിവിഷനിൽ കൗൺസിലറായിരുന്ന സനൽ. നിങ്ങൾക്ക് രണ്ടുപേരുടെയും ചിഹ്നം കൂടെയാണ്. ഈ യാദൃശ്ചികതല്ല അതിനകത്ത്?
ഇല്ലില്ല, കാരണം സ്വാഭാവികമായിട്ട് അതിലൊരു ഞാൻ എൻ്റെ ഒരു ഫസ്റ്റ് പ്രിഫറൻസ് കുറയായിരുന്നു. സനല് എനിക്ക് തോന്നുന്നു കാറാറ്റാണ് കിട്ടത്. അപ്പൊ കാറ് ടോസ് പോകുന്നു, സനലിന് കിട്ടിയില്ല.
കിട്ടിയില്ല.
അപ്പൊ പിന്നെ സെക്കൻഡ് ഇതിട്ടിരിക്കുന്നത് സനല് കൊടയായിരുന്നു. അപ്പൊ സെക്കൻഡ് കൊട കിട്ടി. സ്വാഭാവികമായിട്ടും കൊട തന്നെ മതി എന്ന് അവൻ പറഞ്ഞു.
ഈ കൊടക്ക് അപ്പൊ അംഗീകാരം ലഭിക്കുമെന്നുള്ള വിശ്വാസം ഉണ്ടോ?
കൊടക്ക് നൂറ് ശതമാനം അംഗീകാരം ലഭിച്ചിരിക്കും.
കാരണം മഴയത്ത് നമുക്ക് മഴയത്തും വെയിലത്തും ഏറ്റവും ആശ്വാസകരമായ ചിഹ്നമാണ്.
മഴയത്തും ആശ്വാസകരമായ ചിഹ്നമാണ് അപ്പൊ അതുകൊണ്ട് അതിനെ തള്ളിക്കളയില്ല, ജനങ്ങൾ അംഗീകരിക്കും
അതുകൊണ്ട് വോട്ടർമാർ തള്ളിക്കളയില്ല അംഗീകരിക്കും എന്നുള്ളതാണ്. ഇപ്പൊ ഇവിടെ ബാസ്റ്റിൻ തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഈ ഡിവിഷന് വേണ്ടി, ഇപ്പൊ കരുവേലിപ്പടി, പഴയ കരുവേലിപ്പടി പത്താം ഡിവിഷന് വേണ്ടിയിട്ട് മനസ്സിലൊരുപാട് പദ്ധതികൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു, മത്സരിക്കുമ്പോൾ തന്നെ ഉണ്ടായിരുന്നു. അതന്ന് തുറന്നു പറഞ്ഞതാണ്. അത് നൂറ് ശതമാനം പ്രാവർത്തികമാക്കിയിട്ടാണ് അടുത്ത ഒരു ടൈമിലേക്ക് ഇവിടെ ജനവിധി തേടുന്നത്. സ്വാഭാവികമായിട്ടും ഇവിടേക്കും എന്തെങ്കിലുമൊക്കെ മനസ്സിലുണ്ടാവൂലേ?
അല്ല, ഇവിടുത്തെ പ്രധാനപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളുടെ ഒരു കുറവാണ്. അടിസ്ഥാന സൗകര്യ വികസനം ഈ ഡിവിഷനിൽ ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ അടിസ്ഥാന സൗകര്യം, കാരണം ഇവിടെ നമുക്കിപ്പോൾ അതുപോലെ തന്നെ ടർഫ് കൊണ്ടുവരാനോ ഒരു പാർക്ക് കൊണ്ടുവരാനുള്ള സ്ഥലം ഈ ഡിവിഷനിൽ ഇല്ല എന്നുള്ളതാണ്. അതൊരു പൊതു ഇടം നമുക്കില്ല.
അപ്പോൾ ഒരു ചെറിയൊരു പ്രോപ്പർട്ടിയാണ് നമുക്ക് ഉള്ളത്.
നല്ലത്.
അവിടെ എന്തെങ്കിലും മികച്ചത് സംരംഭം ഞാൻ കൊണ്ടുവന്നിരിക്കും.
ഉം.
പിന്നെ അതുപോലെ ഈ ഡിവിഷനിലെ വെള്ളക്കെട്ട് ഏറ്റവും പ്രധാനമായിട്ടും മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഡിവിഷൻ മുട്ടറ്റം വെള്ളമാണ്.
ചെറിയ മഴ പെയ്താലും
ചെറിയ മഴ പെയ്താൽ പോലും ഈ ഡിവിഷനിൽ മുട്ടറ്റം വെള്ളമാണ്. അപ്പൊ അതിനൊക്കെ ഒരു മാറ്റം കൊണ്ടുവന്നിരിക്കും. അപ്പൊ അതിനുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞിരുന്നതാണ്.
ആരംഭിച്ചത്. തീർച്ചയായിട്ടും ബാസ്റ്റിൻ ബാബു ആ, പിന്നെ ഈ ഡിവിഷനിൽ ജനവിധി തേടുകയാണ്. ചുള്ളിക്കൽ എഴുപത്തിരണ്ടാം ഡിവിഷനിൽ ജനവിധി തേടുകയാണ്. തികച്ചും സ്വതന്ത്രനായിട്ട് ബാസ്റ്റിൻ ബാബു ജനവിധി തേടുമ്പോൾ ബാസ്റ്റിൻ ബാബുവിന് ഈ ഡിവിഷനിലെ ജനങ്ങൾ അവരുടെ ജനപ്രതിനിധിയായുള്ള അംഗീകാരം നൽകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്.
Thank you.
News bureau, Mattancherry.